ചടയമംഗലത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത് ജഡായുപ്പാറയിലെ ഇപ്പോൾ ആവശ്യം പോലെ ടൂറിസ്റ്റുകൾ വരികയാണ്. എനിക്ക് തോന്നുന്നു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം പേര് വരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ചടയമംഗലത്ത് വലിയ വാഹനത്തിരക്കും അതോടൊപ്പം തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ചടയമംഗലത്ത് അനുഭവിക്കുന്നത്. ഈ വലിയ വാഹനങ്ങൾ മൊത്തവും വന്ന് പിന്നെ ആ മേട മുതൽ നെട്ടേത്തറ മുതൽ ഇനി ചടയമംഗലം വരെ ആ റോഡിലും പോരേടം റോഡിലും ഇതേ രീതിയിൽ ക്യൂ ആവുന്നതനുസരിച്ച് വാഹനങ്ങൾക്ക് പോകാൻ ഒക്കാത്തൊരവസ്ഥയുണ്ട്. അതുമായി ബന്ധപ്പെട്ടപ്പോൾ വലിയ വാർത്തകളും എല്ലാം വരുന്നു. നമുക്കറിയാം, ഏഷ്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജഡായു ടൂറിസം. എന്നിട്ട് അതൊക്കെ ആ വികസനത്തിൻ്റെ ഭാഗമായി ഈ ഇവിടുത്തെ ഇപ്പോഴത്തെ സർക്കാരായാലും നേരത്തെ ഇരുന്ന സർക്കാരായാലും ബി എസ് സർക്കാരിൻ്റെ കാലത്തും കോടിയേരി പിന്നെ ടൂറിസം മിനിസ്റ്ററായിട്ടിരിക്കുമ്പോഴെല്ലാം വലിയ വികസനത്തിനും ഈ ജഡായുപ്പാറയിലെ വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ആ ജഡായുപ്പാറയിലേക്ക് ജനങ്ങൾ ഇഷ്ടം പോലെ വരുന്നു. പക്ഷേ ചടയമംഗലത്ത് അതുമായി ബന്ധപ്പെട്ടൊരു വ്യാപാരി വ്യവസായികൾക്കോ അല്ലെങ്കിൽ ഒരുവിധ ഗുണങ്ങളും വരാത്ത രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അതിനൊരു മാറ്റം വന്നേ പറ്റൂ. അതോടൊപ്പം തന്നെ ആ മേട ജംഗ്ഷൻ മുതൽ ഇനി മുല്ലോണത്തിറങ്ങുന്ന വരെയുള്ള സ്ഥലങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക, അവിടെയുള്ള വീട്ടുകാർക്ക് ഒരു കാരണവശാലും പിന്നെ അവർക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ ഒക്കില്ല. ഒരു സ്കൂട്ടി പോലും എടുത്ത് അവർക്ക് ഏതെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ചടയമംഗലത്തോ അല്ലെങ്കിൽ പോരേടം റോഡിലോ ഇറങ്ങാനൊക്കാത്തൊരവസ്ഥയുണ്ട്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു അസുഖം വന്നാൽ അവർക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഒരു വാഹനം എടുത്തുകൊണ്ട് പോകാനൊക്കാത്ത രീതിയിലുള്ള തിരക്കാണ്. അന്നേരം മാനേജ്മെൻറ്റ് അടിയന്തരമായി അത് ബന്ധപ്പെട്ട് അതിനൊരു ശാശ്വത പരിഹാരം കാണണം. അത് നമുക്ക് ചില നിർദ്ദേശങ്ങളും ഉണ്ട്. ആ നിർദ്ദേശങ്ങളെന്ന് പറയുമ്പം അത് കൃത്യമായും ഇപ്പം ചടയം എം സി റോഡിൽ നിന്ന് മേടയിൽ നിന്ന് വാഹനങ്ങൾ വൺ വേ സംവിധാനം ഏർപ്പെടുത്തി ആ മേടയിൽ നിന്നും കയറി പോവുക, പോയി മുല്ലോണത്ത് പോരേടം റോട്ടിൽ ഇറങ്ങുക, ഇറങ്ങി കറങ്ങി അന്നേരം ചടയമംഗലത്തും വരും. പിന്നെ ആ റോഡിലെ എല്ലാ വാഹനങ്ങളും ഒരു കാരണവശാലും ആ വാഹനങ്ങൾ ആ റോട്ടിൽ പാർക്ക് ചെയ്യാൻ പാടില്ലാത്തൊരവസ്ഥയുണ്ട്. അത് അവിടുത്തെ സെക്യൂരിറ്റികൾ ഉൾപ്പെടെ നിന്നുകൊണ്ട് ആ ടൂറിസം റോഡിൽ ഒരു കാരണവശാലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാതെ ഇവിടുന്ന് വരുന്ന വാഹനങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ വൺ വേ പോലെ വന്നിട്ട് ചടയമംഗലത്ത് എവിടെയെങ്കിലും കുറേ സ്ഥലം കണ്ടെത്തി അവിടെ പാർക്ക് ചെയ്യുക. അവിടെ പാർക്ക് ചെയ്യുമ്പോൾ ഈ വരുന്ന പിന്നെ ടൂറിസ്റ്റുകൾക്ക് അവിടെ വാഹനം ഇറക്കി അവർ ഇതെല്ലാം കാണാനും കേബിൾ കാർ വഴി മേലോട്ട് പോ പിന്നെ കയറ്റി വിടുന്നവരെ അവർ കയറി കഴിഞ്ഞാൽ വാഹനങ്ങൾ ചടയമംഗലത്ത് ഏതെങ്കിലും വിശാലമായ സ്ഥലത്ത് പാർക്ക് ചെയ്യുക. തിരിച്ചവർ ഈ ജഡായുപ്പാറയെല്ലാം സന്ദർശിച്ചിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ വാഹനം അവിടെ വന്ന് എടുത്തുകൊണ്ട് പോകുന്ന രീതിയിൽ ഒരു ക്രമീകരണം വരുത്തിയേ പറ്റൂ. അത് അടിയന്തരമായി തന്നെ നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അത് പഞ്ചായത്തും ഇവിടുത്തെ പോലീസ് അധികാരികളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ ആ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ചില നിർദ്ദേശങ്ങൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കൂട്ടായി ആ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അടിയന്തരമായി പഞ്ചായത്ത് ഉടൻ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഈ ടൂറിസത്തിൻ്റെ മാനേജ്മെൻറ്റിനെ ഉൾപ്പെടെ പഞ്ചായത്തിൽ വിളിച്ചു വരുത്തി പോലീസ് അധികാരികളോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതുൾപ്പെടെ അവരെ ഒരു ഒരു മീറ്റിംഗ്, ഒരു യോഗം കൂടിക്കൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്ന രീതിയിലേക്കാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അങ്ങനെ കണ്ടേ പറ്റൂ. അതോടൊപ്പം തന്നെ ചടയമംഗലത്തെ വ്യാപാരി വ്യവസായികൾക്കും ചടയമംഗലം ടൗണിലുമെല്ലാം ഒരു ഗുണം വരുന്ന രീതിയിൽ ക്രമീകരി ക്രമീകരിക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം.
വ്യക്തിപരമെന്ന് പറയാൻ പാർട്ടിയുടെ
പാർട്ടിയുടെയും വ്യക്തിയുടെയും വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായം പാർട്ടിയായിട്ട് നമ്മൾ ആലോചിച്ച് തുടർന്ന് പഞ്ചായത്തോട്ട് ആലോചിച്ചിട്ടുണ്ട്. ഒരു കൂട്ടായ തീരുമാനം ആ രീതിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പിന്നെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് പിന്നെ കൃത്യമായും ആ പ്രശ്നം പരിഹരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഇടപെടൽ നടത്തും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ഈ മീറ്റിംഗ് ഉൾപ്പെടെ വിളിക്കാൻ വേണ്ടി ഇപ്പം നമ്മളെ എൽ ഡി എഫും അതോടൊപ്പം തന്നെ സി പി എമ്മും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മാനേജ്മെൻറ്റിനെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ ശാശ്വത പരിഹാരം കാണാനാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
ഈ മാനേജ്മെന്റായിട്ടുള്ള പല കാര്യങ്ങൾ വരുമ്പോഴും നമ്മൾ ചടയമംഗലത്തുകാരായാലും എല്ലാവരും കാണുന്നതെന്ന് പറഞ്ഞാൽ തൊഴിലാളി പ്രശ്നങ്ങൾ എല്ലാം കോടതിയിലേക്ക് പോകുന്ന ഒരു രീതിയാണ്. അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും ഇങ്ങനെ?
അല്ല, ഇതിപ്പം ഞാൻ പറയട്ടെ, നമ്മളൊരു നാട്ടിൻ്റെ വിഷയം, നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട പിന്നെ ആൾക്കാർ പിന്നെ ഒരു ഒന്ന് രണ്ട് വാർഡ് പ്രദേശം വരുന്ന സ്ഥലങ്ങളിൽ ആൾക്ക് ജീവിക്കാനൊക്കാത്ത രീതിയിൽ ബുദ്ധിമുട്ട് വരികയാണ്. ഇപ്പം തന്നെ അവിടെ ഒരു അംഗൻവാടി ഉണ്ടായിരുന്നു. പല പല സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നത്, പല രീതിയിലുള്ള ആൾക്കാർ. അംഗൻവാടി ഒരു ദിവസം ഗേറ്റെല്ലാം പൊളിച്ചങ്ങിറങ്ങി അംഗൻവാടി ചെയ്യാൻ പണികളൊന്നുമില്ല. അവർ മല പിന്നെ മൂത്ര വിസർജനം ഉൾപ്പെടെ നടത്തി പിറ്റേന്ന് ആ അംഗൻവാടിക്ക് പോലും പ്രവർത്തിക്കാനൊക്കാത്ത രീതിയിൽ പിന്നെ പഞ്ചായത്ത് ഇടപെട്ടാണ് അത് പരിഹരിച്ചത്. അന്നേരം ആ രീതിയിൽ ഒട്ടനവധി അന്നേരം ഒരു വലിയൊരു ടൂറിസം വളർന്നു വരുന്നതിനൊന്നും നമ്മളെതിരില്ല, അതിനെല്ലാം നമ്മൾ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ നാട്ടിലെ ഈ ബുദ്ധിമുട്ട് മാറണം. ടൗണിലെ ഉൾപ്പെടെ ചടയമംഗലത്ത് വലിയ ഒരു മാറ്റം വരുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുപോകണം. കോടതി കാര്യങ്ങളൊക്കെ അത് അവർക്കുള്ള ആഭ്യന്തര വിഷയങ്ങളിൽ നമ്മൾ കിടക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഈ പ്രശ്നങ്ങളെല്ലാം അങ്ങനെ പെട്ടെന്ന് കോടതി പോയാലൊന്നും പ്രശ്നം പരിഹരിച്ചു. ഇവിടുത്തെ പഞ്ചായത്തും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും മന്ത്രി ഉൾപ്പെടെയുള്ള മണ്ഡലമാണ്. ആ സംവിധാനം നമ്മൾ പൊതുജനങ്ങളെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ ആലോചിച്ചുകൊണ്ട് ഇവിടുത്തെ ഒരു ചടയമംഗലത്തിന് ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ഈ വികസന പ്രവർത്തനം നടക്കുകയും വേണം. അതോടൊപ്പം തന്നെ ചടയമംഗലത്ത് പിന്നെ വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെ മറ്റുള്ള എല്ലാ ആട്ടോക്കാർക്കായാലും ടാക്സിക്കാർക്കെല്ലാം ഗുണം വരുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോകണം എന്നാണ് നമ്മളൊരു ആലോചന.
സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തുറന്ന ഒരു പ്രതികരണം വരുമ്പോൾ ആ, എല്ലായിടത്തും കാണുന്ന ഒന്നാണ് ഈ പദ്ധതിയെ മുടക്കാൻ അല്ലെങ്കിൽ ടൂറിസത്തിന് ചടയമംഗലം നന്നായിട്ട് നടക്കുന്നതിനെ മോശപ്പെടുത്താൻ വേണ്ടി എന്നുള്ളൊരു ആരോപണമൊക്കെ പലപ്പോഴും പല പദ്ധതികളിൽ വരുമ്പോഴും സി പി എം സമരമായിട്ട് വരുമ്പം കണ്ടിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ കഴിയുമോ ഇങ്ങനൊരു വിഷയം ഇങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ല, അതിനകത്ത് ഒന്നും ഒന്നും മനസ്സിലാക്കാനുള്ള കാര്യം, ഈ ടൂറിസത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും എൽ ഡി എഫ് സർക്കാരും സി പി എമ്മുമാണ് ഏറ്റവും കൂടുതൽ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ആ റോഡ് രണ്ട് ഏഴ് കോടി രൂപയ്ക്ക് സർക്കാരാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അവിടത്തേക്ക് വരാൻ പിന്നെ ആയൂരിൽ നിന്ന് കറണ്ട് കേബിൾ പിന്നെ ലൈൻ വലിച്ച് ഇവിടത്തേക്ക് കൊടുത്ത വലിയൊരു പദ്ധതിയാണ് ആ ലൈൻ ഉൾപ്പെടെ ഇവിടെ വന്നവർക്ക് കറണ്ട് കൊടുക്കുന്നൊരു കാര്യം. അതിന് ഒമ്പത് കോടി രൂപ എൽ ഡി എഫ് സർക്കാർ ഇരുന്നപ്പോഴാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ എല്ലാ സഹ കോടിയേരി ടൂറിസം മന്ത്രിയായിട്ടിരിക്കപ്പോഴാണ് അവിടുത്തെ ആദ്യത്തെ ഘട്ടം ഉദ്ഘാടനവും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ടുള്ളത്. അന്നേരം ഒട്ടനവധി കാര്യങ്ങൾ ഈ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയ ഗുണങ്ങളുണ്ട്. ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ വലിയ പിന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരു പ്രദേശത്തെ ടൂറിസത്തിൻ്റെ വികസനത്തിനും നാടിൻ്റെ വികസനത്തിനും ഈ പറഞ്ഞ കണക്ക് ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ടൂറിസം കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഓരോ ദിവസവും ആറായിരം ഏഴായിരം പേരല്ലേ ഇപ്പോൾ അവിടെ ക്യൂ ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ ടിക്കറ്റ് കൊടുക്കാനൊക്കാത്ത രീതിയിൽ ജനങ്ങളെ നിയന്ത്രിക്കുകയാണ്. അത്രയേറെ വികസനത്തിന് ഈ എൽ ഡി എഫും എൽ ഡി എഫ് സർക്കാരും സി പി എമ്മും എല്ലാം ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഒരു തടസ്സവുമില്ല, വികസനത്തിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനങ്ങൾക്കും ഒരു ബുദ്ധിമുട്ട് വരരുത്, ആ രീതിയാണ് നമ്മൾ ആലോചിക്കുന്നത്.